ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം പാലാക്കാരി. Welcome back to my YouTube channel. അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? അപ്പൊ നമ്മൾ എത്ര നന്നായിട്ട് ഡ്രസ്സ് ചെയ്തെന്ന് പറഞ്ഞാലും അതിൻ്റെ ആ ഒരു ലുക്കിനെ, നമ്മുടെ ആ ഒരു ഡ്രസ്സിങ്ങിന്റെ ലുക്കിനെ അല്ലെങ്കിൽ നമ്മുടെ ലുക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഓർണമെന്റ്സ് ഇടാറുണ്ട്. ഓർണമെന്റ്സ് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ ഇതുവരെ അല്ലെങ്കിൽ കുറച്ച് കാലം മുന്നേ വരെ ഗോൾഡിന്റെ ഓർണമെന്റ്സ് ആയിരുന്നു എല്ലാവരും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നതെങ്കിലും ഇന്നിപ്പോൾ ആ ഒരു ടേസ്റ്റ് ഒക്കെ മാറി നമ്മളല്ലാതെ ഫാൻസി ഐറ്റംസിലേക്കൊക്കെ ഒരുപാട് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വളരെ വില പിടിച്ച അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ ഇടുന്ന കുറച്ച് ഓർണമെന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് മുഴുവൻ ഇപ്പം ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്ന ആഭരണങ്ങൾ മൊത്തം അല്ലെങ്കിൽ മാലകൾ മൊത്തം ഞാൻ വാങ്ങിച്ചത് നമ്മുടെ സൂസമ്മയുടെ, സൂസമ്മേനെ താടിക്കാരനെ അറിയാൻ മേല താരമുള്ളത് അല്ലേ, സൂസമ്മയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ഇത് ഞാൻ പലപ്പോഴായിട്ട് വാങ്ങിച്ചതാണ്. പുള്ളിക്കാരത്തി ഇങ്ങനെ മാം ഇങ്ങനെ സ്റ്റോറീസും അതുപോലെ പോസ്റ്റുകളും ഒക്കെ ഇടുമ്പോൾ കണ്ട് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഓർണമെന്റ് ബോക്സ് ഞാൻ വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഇങ്ങനെ എനിക്കാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ ഇതിനകത്ത് മുഴുവൻ സൂസമ്മ മാമിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു ഓർണമെന്റ്സ് ആണ്, മാലകളാണ്. ഇതെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ എൻ്റെ ഈ കുഞ്ഞൻ ആഭരണപ്പെട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് മാലകളും കമ്മലുകളും അതുപോലെ മോതിരങ്ങളും ഒക്കെ സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ വളരെ ചെറുതായതുകൊണ്ട് നമുക്ക് യാത്ര പോകുന്ന സമയത്തൊക്കെ നമ്മുടെ ഹാൻഡ് ബാഗിലാണെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ഈ മാലകളും കമ്മലുകളും ഒക്കെ അതിൻ്റെ സ്റ്റോൺ ഇളകി പോകാതെ അല്ലെങ്കിൽ വലിയ വലിയ മാലകളുടെയൊക്കെ കൂടെ കിടന്ന് ഒരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരഞ്ഞ് അതിൻ്റെ കളറ് പോകാതെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബോക്സാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് മാല. ഈ മാല ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, അതാണ് സത്യം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതെൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു ഗ്രീൻ കളർ സ്റ്റോണ് കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ടൊരു കമ്മലും അതുപോലെ തന്നെ ഒരു ബ്രേസ്ലെറ്റും വേണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ മനസ്സിനിണങ്ങിയത് കിട്ടിയില്ല, അതുകൊണ്ട് വാങ്ങിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാല എൻ്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഒക്കേഷനിൽ ഇടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാരണം അതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഗ്രീൻ കളർ സ്റ്റോണിനോട് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു ഒബ്സഷനാണ്. അപ്പോൾ ആ ഒരു കളർ തന്നെയാണ് ഈ ഒരു മാല മേടിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്. യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൊളുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എനിക്ക് പൊതുവെ ഓർണമെൻറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഊരി പോവോ ഊരി പോവോ എന്നുള്ളൊരു, ഈ എസ് ടൈപ്പ് കൊളുത്തൊക്കെ ആണെങ്കിൽ ഊരി പോവോ ഊരി പോവോ എന്നുള്ള പേടി എപ്പോഴും ഉണ്ടാകും. പക്ഷേ ഈ ഒരു കൊളുത്താവുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു പേടിയുടെ ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ട ഇറക്കത്തിൽ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് അതിനകത്ത് കുറച്ച് കണ്ണികളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വേണ്ട ഇറക്കം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു കൊളുത്ത് ഊരി പോകത്തില്ല എന്നുള്ള കോൺഫിഡൻസോട് കൂടി തന്നെ ഇതിട്ടുണ്ട് എവിടെ വേണേലും പോകാം കേട്ടോ. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഒരു ലവ് ചിഹ്നത്തിൻ്റെയാണ്. നേരത്തെ ഗ്രീൻ കളർ സ്റ്റോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലവ് ചിഹ്നത്തിനോടും എനിക്ക് ഭയങ്കര ഒരു ഒബ്സഷനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴുത്തേലിട്ട് കഴിയുമ്പോഴത്തേക്ക് ആ രണ്ട് ലവ് ചിഹ്നം ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് കിടക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണത് കാണാൻ. ഇതിപ്പോൾ ഞാൻ കയ്യിലിങ്ങനെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു റെഡ് കളർ തുണിയേൽ വെച്ച് ഇത് കാണിക്കാമെന്ന് വെച്ചത്. ഗോൾഡൻ കളറൊക്കെ ആയതുകൊണ്ട് നല്ല എടുപ്പോടെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അതൊരു അബദ്ധമായോ എന്നിപ്പോൾ ഒരു സംശയം. ആ ക്ലോത്തിൽ വെച്ച് കാണിക്കുന്നതിനേക്കാളും എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കുന്നതാണ് കുറച്ചും കൂടെ കാണാൻ നല്ലതല്ലേ. ഓക്കെ, സാരമില്ല, ഈ ഒരു പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്യണേ. അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം കണ്ടോ. അപ്പോൾ ഈ മാലയുടെയും കൊളുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതും നല്ല എന്താ പറയുക, നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. ഇപ്പം എല്ലാവർക്കും ഒന്നും വലിയ വലിയ ഓർണമെൻറ്റ്സ് ഇഷ്ടമാവണമെന്നില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വലിയ ഓർണമെൻറ്റ്സ് ഇട്ടുകൊണ്ട് പോയേക്കണ്ടോ. ഇത് അടുത്ത ലവ് ചിഹ്നമാണ്, അതിനകത്തൊരു ചെറിയ സ്റ്റോണും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അതൊക്കെ ഇട്ട് കഴിയുമ്പോഴേ. നമ്മളിങ്ങനെ ഭയങ്കര ഹെവി ആയിട്ട് ഡ്രസ്സ് ധരിച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ലൈറ്റായിട്ട് ഓർണമെൻറ്റ്സ് ഇട്ടാലും നല്ലതാണ്. നല്ല സിമ്പിൾ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് ഇട്ടാലും ഒരു ക്ലാസിക് ലുക്കാണ് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അങ്ങനെ. എനിക്ക് പൊതുവേ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഡ്രസ്സും ഓർണമെൻറ്റ്സും താങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കും, അല്ലെങ്കിൽ ഞാൻ ഇറിറ്റേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ മാക്സിമം ഇപ്പോൾ ഒരു ഫംഗ്ഷൻസിനാണെങ്കിൽ പോലും ഞാൻ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇടാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ ആ ഫംഗ്ഷൻ്റെ ഇതനുസരിച്ചും കൂടി ഇരിക്കും കേട്ടോ. നമ്മൾ പോകുന്ന ഫംഗ്ഷൻ്റെ സ്വഭാവം അനുസരിച്ചും കൂടാണ് ഡ്രസ്സിങ്. എന്നാൽ പോലും ഞാൻ മാക്സിമം സിമ്പിളായിട്ട് ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എനിക്ക് അതിൻ്റെ കൂടെ നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് മാച്ചായിട്ട് പോകുന്ന ഓർണമെൻറ്റ്സ് ആയിട്ട് ഇതിനെ തോന്നി കേട്ടോ. ഇത് ഞാനൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു റോസ് ഗോൾഡാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ഞാൻ ഈ മാല ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല രസമുണ്ടായിരുന്നു. ആ മാലയുടെ ലുക്കാണ് ഞാൻ പറഞ്ഞത്, എന്നെ കാണാൻ ഭംഗിയുണ്ടായിരുന്നു എന്നല്ല, മാല നല്ല രസമാണ്. നമ്മുടെ കഴുത്തിലിങ്ങനെ കിടക്കുമ്പോൾ അതിങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ ഭയങ്കര തിന്നല്ലേ അതിൻ്റെ ആ ഒരു ചെയിനൊക്കെ. അപ്പോൾ ആ ലോക്കറ്റൊക്കെ ഇങ്ങനെ എടുത്ത് നിൽക്കും കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ. അപ്പോൾ ഇത് റോസ് ഗോൾഡാണ്. ഇതിൻ്റെയും കൊളുത്ത് ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം കൊളുത്ത് ആ ഒരു സെയിം പാറ്റേണിൽ വരുന്നത് കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. പിന്നെ ഇത് ഇതാണ് ഞാൻ ആദ്യം വാങ്ങിച്ച മാലയും ആദ്യം യൂസ് ചെയ്ത മാല. ഇതൊക്കെ ഞാൻ കുറേ യൂസ് ചെയ്തു കേട്ടോ. ആദ്യം കാണിച്ച ആ ഒരു ഗ്രീൻ കളർ സ്റ്റോൺ അല്ലാതെ ബാക്കി എല്ലാ മാലകളും ഞാൻ കുറേ യൂസ് ചെയ്തു. ഇത് ഒരു ഗോൾഡൻ കളർ തന്നെയാണ്. ഈ ഒരു സ്റ്റോണിൻ്റെ കളർ കണ്ടിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. എന്താ പറയുക, സീ ബ്ലൂ എന്നോ അല്ല, ഒരു ലൈറ്റ് പച്ച, അതിനെന്തോ ഒരു പ്രത്യേക കളറ് പറയും, അത് പെട്ടെന്ന് എനിക്ക് വായിൽ കിട്ടുന്നില്ല കേട്ടോ ആ ഒരു കളറ്. പക്ഷേ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു പച്ച കളറാണ്. ഞാൻ ഈ കളറ് ഒരു ഉടുപ്പായിരുന്നു ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഇട്ടത്, ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് ഇട്ടത്. അപ്പോൾ അതിനോട് നല്ല മാച്ചായിട്ട് പോയി, നല്ല രസമുണ്ടായിരുന്നു ആ മാല ഇട്ടപ്പം. പിന്നെ ദേ ഈ ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ വാങ്ങിച്ചത്.
ഇതും നല്ല അടിപൊളിയാണ്. ഇട്ടപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇതെങ്ങനെയാണെന്നൊക്കെ കുറേ പേര് ചോദിച്ചു. നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ ആയിട്ട് അടിപൊളി സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ വാങ്ങിച്ചാൽ നമുക്കതിനകത്തൊരു നഷ്ടം തോന്നത്തില്ല. ഈ കാണിച്ച എല്ലാ സാധനങ്ങളും, ആദ്യം കാണിച്ച ആ ഒരു ഗ്രീൻ സ്റ്റോണിൻ്റെ മാല ഒഴിച്ചിട്ട് ബാക്കി എല്ലാ മാലകളും ഈ ഒരു ബ്രേസ്ലെറ്റും ഒക്കെ ഞാൻ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്തതാണ്. കുറേ പ്രാവശ്യം യൂസ് ചെയ്തതാണ്. എൻ്റെ വീഡിയോസ് നോക്കിയാൽ വീഡിയോയിലും കാണാം. അല്ലാതെ നമ്മൾ പുറത്തേക്ക് പോകുമല്ലോ, വീഡിയോ എടുക്കാത്ത സമയത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പം പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പല പ്രാവശ്യം ഒത്തിരി കോംപ്ലിമെൻറ്റ് കിട്ടിയ ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹെവി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഇടുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് നല്ല സിമ്പിളായിട്ട് നല്ല ക്ലാസി ലുക്കിൽ പോകാനായിട്ട് ഈ ഒരു ഓർണമെൻറ്റ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഓർഗനൈസിങ് ബോക്സും എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. കാരണം ഈ മാലകൾ നമ്മൾ പൊതുവേ എന്താ പറയുക, ഈ ഓർണമെൻറ്റ്സ് എല്ലാം കൂടെ ഒന്നിച്ചൊരു പാത്രത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കൂടി കുഴഞ്ഞ് കെട്ട് വീണിട്ട് നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും. അന്നേരം ഇത് പൊട്ടിപ്പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ബോക്സിനകത്ത് നമുക്കത് നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതേ മാമിൻ്റെ നിന്ന് തന്നെ വാങ്ങിച്ച കമ്മലുകളാണ് കേട്ടോ ഇത്. ഇത് മൂന്നെണ്ണവും കൂടെ ഒരു സെറ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് സ്റ്റഡൊക്കെ കുത്തിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതും റോസ് ഗോൾഡാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമാണ്. ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ തോന്നും ആഹാ കൊള്ളാലോ എന്നൊരു ഫീല് വരും. എപ്പോഴും നമുക്കങ്ങനെ ഹെവി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഇടാൻ അത്രയ്ക്കൊരു ഇഷ്ടം വരത്തില്ലല്ലോ. അപ്പോൾ എന്നെപ്പോലെ സിമ്പിളായിട്ട് ഓർണമെൻറ്റ്സ് ഇടാനും ഡ്രസ്സ് ചെയ്യാനും ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ പ്രസൻറ്റ് ഫേവറേറ്റ്സ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ് ഇതൊക്കെ. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗോൾഡിനെ അങ്ങനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ കയ്യിൽ ഗോൾഡ് ഇരിപ്പുണ്ടെങ്കിൽ പോലും ഞാൻ അത് അങ്ങനെ യൂസ് ചെയ്യാതെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് എൻ്റെ ജീവനിൽ കുറച്ച് എന്താ പറയുക ആഗ്രഹമുണ്ട്. ഈ ഉള്ള സ്വർണ്ണം എല്ലാം കൂടെ വാരി വലിച്ചിട്ടുകൊണ്ട് പോയിട്ട് വല്ലവരും തല്ലിക്കൊന്നാലോ എന്നുള്ള പേടി എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇതിനൊന്നും ഈ പറയുന്ന പോലെ ഭയങ്കര ഒരുപാട് അങ്ങനെ റേറ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സൂസമ്മ മാമിൻ്റെ നിന്ന് വാങ്ങിച്ച എൻ്റെ ഓർണമെൻറ്റ്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ആ ഒരു ഓർണമെൻറ്റ് ബോക്സും നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.